അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. വഉസല്ലി വഉസല്ലിമു അലൻ നബിയിൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബി അജ്മഈൻ വബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇഹ്റാമോടുകൂടി പള്ളിയിലേക്ക് പ്രവേശിച്ച് ഇനി തവാഫ് ആരംഭിക്കാൻ പോവുക. നമ്മൾ പള്ളിയിൽ കയറുമ്പോഴുള്ള മര്യാദകൾ പാലിച്ച് ചൊല്ലുവാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി വലതുകാലെടുത്ത് മുന്നോട്ട് നടക്കുകയാണ്. ഏതാനും സ്റ്റെപ്പ് നടക്കുമ്പോൾ തൊട്ട് മുമ്പിലാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ അഭിലാഷമായി നിന്നിരുന്ന കഅബാലയം കാണുന്നത്. കറുത്ത പട്ടുകൊണ്ട് നെയ്തെടുത്ത തില്ലയാൽ മറക്കപ്പെട്ട കഅബാലയം. അവിടെ കഅബാലയം പോലെ തന്നെ അദൃ അതിശ്രേഷ്ഠമായ ചില കാര്യങ്ങളുണ്ട്. ഹജറുൽ അസ്വദ്, റുക്നുൽ യമാനി, ഹിജർ, മഖാം ഇബ്രാഹിം, സംസം. നമുക്ക് തവാഫ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇവയെക്കുറിച്ച് വളരെ ചുരുങ്ങിയ ചില അറിവുകൾ നേടൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോഴാണ് തവാഫ് ചെയ്യുമ്പോഴുള്ള ഊർജം, വീര്യം, ചൈതന്യം നമുക്ക് നേടുവാൻ സാധിക്കുക. കഅബാലയം നാലായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമും പടുത്തുയർത്തിയ അള്ളാഹുവിനു വേണ്ടിയുള്ള ഒന്നാമത്തെ ഗേഹമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദി ബിബക്ക. മക്കയിലുള്ള ജനങ്ങൾക്ക് ആരാധിക്കുവാൻ ആദ്യമായി ഉണ്ടാക്കപ്പെട്ട ഗേഹമെന്നാണ് കഅബയെക്കുറിച്ച് പറയുന്നത്. കഅബക്ക് വ്യത്യസ്ത പേരുകളുണ്ട്. ഒന്ന് കഅബ എന്ന് തന്നെ, അതേപോലെ തന്നെ ബൈത്തുൽ ഹറാം എന്ന് കഅബയെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അപ്രകാരം വന്നിട്ടുണ്ട്. പവിത്രമായ ഗേഹം എന്നാണ് അതിൻ്റെ അർത്ഥം. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്ത ഹറാമൻ. അവിടെ കഅബ എന്ന പ്രയോഗം ഖുർആൻ കാണാൻ സാധിക്കും. വൽയത്തവ്വഫു ബിൽ ബൈത്തുൽ അതീഖ്, പുരാതന ഗേഹം അൽ ബൈത്തുൽ അതീഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുമ്പുകാലം മുതലേ ആളുകൾ മഹത്തരമായി ശ്രേഷ്ഠതയുള്ളതായി കണ്ടിരുന്നു. മക്കയിലുണ്ടായിരുന്ന മക്ക മുശ്രിക്കുകൾ പോലും കഅബയെ പരിപാലിക്കുക, സംസം വെള്ളം കൊടുക്കുക എന്നത് ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. ആ ഒരു സ്ഥാനം ലഭിക്കുവാൻ ഓരോ ഗോത്രക്കാരും ആഗ്രഹിച്ചിരുന്നു, ആശിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ മഹത്വമായി പറഞ്ഞു, മാ അഅളമകി വമാ അഅളമ ഹുർമത്തിക്ക്, നീ എത്രമാത്രം പവിത്രതയുള്ളതാണ്, നിന്റെ ഹുർമത്ത് പവിത്രത എത്രമാത്രം മഹത്വമുള്ളതാണ് എന്നൊക്കെ കഅബയെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാലും ബഹുമാനിക്കപ്പെടുന്ന കഅബാലയം, ആ കഅബാലയം ഉണ്ടാക്കിയത് ആരാണ് എന്നതിൽ കൃത്യമായ ചില വിവരങ്ങൾ കാണാൻ സാധിക്കുകയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അസ്ഥിവാരം കെട്ടിപ്പടുത്തു എന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മക്കയിൽ കൊണ്ടുവന്നാക്കുമ്പോൾ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം, റബ്ബേ, നിന്റെ പവിത്രമായ ഗേഹത്തിൻ്റെ അടുക്കൽ എൻ്റെ സന്തതികളിൽ നിന്ന് ചിലരെ അഥവാ ഇസ്മായിലിനെയും ഇസ്മായിലിൻ്റെ ഉമ്മ ഹാജറിനെയും ഞാൻ താമസിപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയും കഅബാലയം കെട്ടിപ്പടുക്കുന്നത് പിന്നീട് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വളർന്ന അല്പം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ മക്കയിൽ കൊണ്ടു ചെന്നാക്കുമ്പോൾ നിന്റെ പവിത്രമായ